പാടിയോട്ടുചാൽ ആസ്ഥാനമായുള്ള അൻസാറുൽ മസാക്കിൻ കൂട്ടായ്മ നിർമ്മിച്ച മൂന്ന് ബൈത്തുറഹ്മയുടെ താക്കോൽദാന കർമ്മം നടന്നു. മുസ്ലിം ലീഗിന്റെ പ്രമുഖ നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തു. പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തിലാണ് നിർധനർക്ക് വീട് നിർമ്മിച്ചു നൽകിയത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം സോന ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Vayakkara ശാഖ മുസ്ലിം ലീഗും അൻസാറുൽ മസാക്കിൻ കൂട്ടായ്മയും സംയുക്തമായി നിർമ്മിച്ചു നൽകുന്ന മൂന്ന് ബൈത്തുറഹ്മകളുടെ സമർപ്പണം നടന്നു. യോഗത്തിൽ അൻസാറുൽ മസാക്കീൻ ജനറൽ കൺവീനർ അഷ്റഫ് മോണങ്ങാട്ട് സ്വാഗതം പറഞ്ഞു. അൻസാറുൽ മസാക്കീൻ ചെയർമാൻ സയ്യിദ് മഹമ്മൂദ് സഫ്വാൻ കോയത്തങ്ങൾ ഏഴിമല അധ്യക്ഷത വഹിച്ചു. എസ് ഖാദർ പെരുമ്പ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പാണക്കാട് സയ്യിദ് മുക്താർ അലി ശിഹാബ് തങ്ങൾ വിശിഷ്ടാതിഥിയായിരുന്നു. യൂത്ത് ലീഗ് ദേശീയ committee general secretary advocate Faisal Babu മുഖ്യപ്രഭാഷണം നടത്തി.
പി പി രാമൻ എന്ന മൂപ്പര് പറഞ്ഞത്, പള്ളിപ്പറമ്പിലെ രാമൻ. നമ്മളൊരു മനസാക്ഷി പറയുന്നത് എന്താ? ഈ പ്രദേശത്തൊരു ഹിന്ദു ക്ഷേത്രം അടിച്ചു തകർത്തിട്ട് നിങ്ങളവിടെ പള്ളി ഉണ്ടാക്കിയിട്ട് മക്കയിലെ സാക്ഷാൽ പരിശുദ്ധ മക്കയുടെ ഇമാമ് വന്നാലും ബോധമുള്ള മുസ്ലിങ്ങൾ പറയണം, ഞങ്ങൾ ആ പള്ളിയിലേക്ക് നിസ്കരിക്കാനില്ല. അങ്ങനെ ഒരു പള്ളിയുണ്ടോ? അങ്ങനെ ഒരു ക്ഷേത്രമുണ്ടോ? ഞാൻ ശ്രീ നിർത്തുന്ന ആശയങ്ങൾ ആശയങ്ങളെയാണ്. മനുഷ്യരെ അടുപ്പിക്കാൻ എളുപ്പമാണ്, അടുപ്പിക്കൽ പ്രയാസമാണ്. മുസ്ലിം ലീഗിന്റെ ബൈത്തുറഹ്മ അടുപ്പിക്കലാണ്. മുസ്ലിം ലീഗിന്റെ സി എച്ച് സെന്റർ അടുപ്പിക്കലാണ്. മുസ്ലിം ലീഗിന്റെ പാണക്കാട് കുടുംബത്തിന്റെ നേതൃത്വം മനുഷ്യരെ അടുപ്പിക്കലാണ്. പക്ഷേ ഈ രാജ്യത്തിലെ പല രാഷ്ട്രീയ പാർട്ടികളും അടുപ്പിക്കലിന്റെ ആർട്ടിൽ, അതിന്റെ കലയിൽ, അതിന്റെ ശാസ്ത്രത്തിൽ വൈദഗ്ധ്യം നേടിയവരാണ്. ഞങ്ങൾ ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്നു. ലോകത്തിലെല്ലാ മതങ്ങളും അങ്ങനെയാണ് ചെയ്തത്. ഇത് ജനുവരി മാസമാണ് നമ്മൾ ഈ സമ്മേളനം നടത്തുന്നത്. ഡിസംബർ കഴിഞ്ഞ് കഴിഞ്ഞതേയുള്ളൂ. ലോകത്തിലെ ഏറ്റവും വലിയ വിശ്വാചാര്യനായ യേശു ക്രിസ്തുവിനെ ആഘോഷിക്കുകയും ആചരിക്കുകയും ചെയ്തു ഈ ഡിസംബറിൽ. ഈ നാട്ടിന്റെ സ്ഥിതി, ഞാൻ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വരുമ്പോ ക്രൈസ്തവ ദേവാലയങ്ങളിൽ നിന്ന് നക്ഷത്ര വിളക്കുകൾ അഴിച്ചു മാറ്റിയിട്ടില്ല. ലോകത്തിലെ ഏറ്റവും വലിയ കാരുണ്യത്തെക്കുറിച്ച് പറഞ്ഞ യേശു കർത്താവിന്റെ സ്തുതിഗീതങ്ങളെ അവരാഘോഷിക്കുന്നു. ഒരു മുസ്ലിം മതവിശ്വാസി എന്ന നിലയിൽ എനിക്ക് ക്രൈസ്തവ സഹോദരങ്ങളുടെ ചർച്ചിന്റെ പള്ളി മേടകളിൽ കാണുന്ന ഈ ആഘോഷത്തിന്റെ അലങ്കാരങ്ങൾ കാണുമ്പോ എന്റെ ഹൃദയം തുടിക്കുന്നു. അങ്ങകലെ ബെത്ലഹേമിന്റെ കിഴക്കൻ ആകാശത്തുദിച്ച നക്ഷത്രം കരുണയുടെ നക്ഷത്രമാണ്. ഈ
I U M L Kannur ജില്ലാ general secretary K T Sahadulla, C A Rahman, K K Ashraf, Iqbal Koipra, M K Shameema, Shajeer Iqbal, T P Mahmood Haji Mathamangalam, P K Abdul Khader Maulavi എന്നിവർ പ്രസംഗിച്ചു. അൻസാറുൽ മസാക്കീൻ രക്ഷാധികാരി സയ്യിദ് ഹുസൈൻ തങ്ങൾ അൽ അസ്ഹരി പട്ടാമ്പി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High Fashion Boutique, Central Bazaar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക High Fashion Boutique, Sona Gold Building, Central Bazaar, Cherupuzha.